Hello guys, welcome back to Harika's YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ആ പ്രൊഡക്റ്റ് ഇതാ ഇതാണ് alps goodness rosemary water കേട്ടോ. ഇത് നല്ലതാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഞാനൊരു വൺ ആൻഡ് ഹാഫ് മന്ത് ആയിട്ട് റെഗുലർ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന് മുന്നേ വീഡിയോ വെച്ചാൽ കാരണം നമ്മൾ യൂസ് ആക്കി നോക്കിയതിന് ശേഷം എഫക്റ്റീവ് ആണെങ്കിൽ മാത്രം പറഞ്ഞു തന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടോ. കാരണം ആരെങ്കിലുമൊക്കെ ഈ പ്രൊഡക്റ്റുകൾ ഓരോ യൂട്യൂബ് യൂട്യൂബിൽ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് മേടിക്കുന്നവരുണ്ടാകും. അപ്പൊ അങ്ങനെ മേടിച്ച് കഴിയുമ്പം നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഒന്നും വരാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാനിത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം റിവ്യൂ ചെയ്യുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് തീരാനായി, കുറച്ചേ ഉള്ളൂ ഇതിനകത്ത്. അതുകൊണ്ട് ഞാൻ വേറെ ഒരെണ്ണം കൂടെ പുതിയത് മേടിച്ചു കേട്ടോ, ഓപ്പൺ ആക്കിയിട്ടില്ല. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിന് കുറച്ച് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു, കുറച്ച് പോസിറ്റീവ് കമന്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കുറച്ച് ആൾക്കാർക്ക് പോസിറ്റീവ് റിസൾട്ടും കുറച്ച് ആൾക്കാർക്ക് നെഗറ്റീവ് റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത്, അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് യൂസ് ആക്കുന്നത്, എനിക്ക് പ്രശ്നങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ rosemary water നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഇതിങ്ങനെ മേടിക്കുന്ന തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ ഇത് നമുക്കൊരു രണ്ട് വർഷത്തോളം യൂസ് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ ഒരു ബോട്ടിലാണെങ്കിൽ. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് ഏകദേശം ഒരു ത്രീ ടു ഫൈവ് ഡേയ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിലെന്തെങ്കിലും കളർ ചേഞ്ചസ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ സ്മെല്ലിലും ചേഞ്ചസ് വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഫ്രിഡ്ജ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ കൂടെ. പക്ഷേ നമുക്ക് ഇതാകുമ്പോൾ നമുക്ക് അധികം ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ സൈഡിലായിട്ട് ഇവരിവിടെ റോസ്മേരിയുടെ ബെനിഫിറ്റ്സ് ഉണ്ട്, അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുണ്ട്, അതുപോലെ തന്നെ അതിന്റെ വാണിങ്ങുമായിട്ട് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നോക്കിയതിന് ശേഷം മാത്രം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ അല്ലാണ്ട് യൂസ് ചെയ്യുക, നിങ്ങൾക്ക് തോന്നണ പോലെ നിങ്ങളിത് യൂസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നത്. നോർമൽ സിറ്റുവേഷനിൽ നമ്മൾ rosemary water വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രമുള്ള ക്വാണ്ടിറ്റി എടുക്കുക. അല്ലാണ്ട് കളർ കൂടാൻ വേണ്ടിയിട്ടും ഒക്കെ, അതായത് ആ വെള്ളത്തിന് കളർ കൂടാൻ വേണ്ടിയിട്ടൊക്കെ rosemary water എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്കാൽപ്പ് ഇറിറ്റേറ്റഡ് ആക്കാനും അതുപോലെ തന്നെ നല്ല ഹെയർ ഫോളിനും കാരണമാകും. അതുകൊണ്ട് റോസ്മേരി നിങ്ങൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കൂടെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റോസ്മേരി വീട്ടിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ കൂടെ കറക്റ്റ് ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എത്ര തവണ നിങ്ങൾ യൂസ് ചെയ്യുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒരു ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം യൂസ് ചെയ്താൽ മതി. ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് അവർ നല്ല കട്ട ചായയുടെ കളറിലൊക്കെയാണ് റോസ്മേരി അത്ര ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് നമ്മൾ ഒരു ആഴ്ചയിൽ ഒന്നോ വീക്ക് ആഴ്ചയിൽ രണ്ട് തവണ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഞാൻ എങ്ങനെയാണ് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് ഒരു ഗ്രീൻ ടീ കളറിലോട്ട് മാത്രമേ ഞാൻ അത്ര ക്വാണ്ടിറ്റി മാത്രമേ റോസ്മേരി എടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനൊരു ലൈറ്റ് സ്മെല്ലേ ഉണ്ടാവത്തുള്ളൂ. എന്നാൽ നമുക്കത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിനും പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഹെയർ ഫോൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്ത സമയത്തും. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേ അത്യാവശ്യം നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. കാരണം നല്ല ചൂടാണ് ഇവിടെ, അപ്പം നമുക്ക് പെട്ടെന്ന് കാലാവസ്ഥ മാറിയിട്ടൊക്കെ ആയിട്ട് നല്ല ഹെയർ ഫോളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇപ്പം ഞാനിത് ഒന്നര മാസം യൂസ് ചെയ്ത് നല്ലോണം ഹെയർ ഫോൾ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബേബി ഹെയർസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതിനെ പറ്റി കേട്ടോ പറയുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾക്കൊരു മൂന്ന് തരത്തിൽ ആക്ച്വലി യൂസ് ചെയ്യാം. ഫസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തലയിൽ ഓവർനൈറ്റ് വെക്കാൻ താല്പര്യമില്ല, കഴുകി കളയണം എന്നാണെങ്കിൽ നിങ്ങൾ നോർമലി എപ്പോഴാണോ, അതായത് ഷാമ്പൂവിങ് ഒക്കെ ചെയ്തിട്ട് നല്ലൊരു ഡീപ്പ് കുളി കഴി കുളിക്കുമല്ലോ, ആ സമയത്ത് തലയിൽ ഷാമ്പൂവും കണ്ടീഷനിങ്ങും കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മുടി ഒന്ന് ജസ്റ്റ് വെറ്റ് ഒന്ന് ഒന്ന് എന്താ പറയുക തുടയ്ക്കുക. തുടച്ചതിന് ശേഷം ആ വെറ്റായിട്ടുള്ള ഹെയറിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം സ്കാൽപ്പ് മസാജ് ചെയ്തിട്ട് നമ്മുടെ ഷവർ ക്യാപ്പ് വെച്ചിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇടുക. അത് കഴിഞ്ഞ ശേഷം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് കേട്ടോ. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഓവർനൈറ്റ് വെക്കുന്നതാണ്. ഞാൻ ഈ രണ്ട് മെത്തേഡ്സാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓവർനൈറ്റ് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ നല്ലോണം തന്നെ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തതിന്, അതായത് രാത്രി കിടക്കുന്നതിന് മുന്നേ സ്പ്രേ ചെയ്തിട്ട് നല്ലോണം സ്കാൽപ്പ് മസാജ് കൊടുക്കുക. പിറ്റേ ദിവസം രാവിലെ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകുക, ഹെയർ വാഷ് ചെയ്യുക. അപ്പോൾ അതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഹെയർ പാക്കുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും ഈ ഒരു rosemary water spray ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റും.
ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഈ രീതിയിലാണ് യൂസ് ചെയ്യാറ്. ഫസ്റ്റ് ഫ്രണ്ടിലെ സ്കാൽപ്പിൽ ഇതേപോലെ മുടി വകഞ്ഞ് മാറ്റിയിട്ട് ഈവനായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്പ്രേ ബോട്ടിൽ ഒരു ഇച്ചിരി ഡിസ്റ്റൻസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഭാഗങ്ങളിലോട്ട് ഇത് സ്പ്രേ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ചെറുങ്ങനെ അവിടെ ഒന്ന് മസാജ് ചെയ്തിട്ടൊന്ന് സെറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ മുടി വക തിരിച്ചിടുക, ഇൻവേർഷൻ മെത്തേഡിലോട്ട് ഇടുക. അതിന് അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് ഇതേപോലെ തന്നെ വകഞ്ഞ് മാറ്റി സ്പ്രേ ചെയ്യുക. നല്ലോണം തന്നെ സ്കാൽപ്പ് മസാജ് കൊടുക്കുക. പ്രൊഡക്റ്റ് കൂടുതലായിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക, ആവശ്യത്തിന് മാത്രം എടുക്കുക. വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കുക, കാരണം മുടി ഡ്രൈ ആകാനും പൊട്ടിപ്പോകാനും ഹെയർ ഫോൾ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. ആഴ്ച രണ്ട് തവണ മാത്രം ഉപയോഗിക്കുക ഈ ഒരു പ്രൊഡക്റ്റ്. അതിലൊരു പ്രത്യേകം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ കെയർ പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു rosemary water.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്ന് ഞാനിവിടെ എൻഡ് ചെയ്യാം കേട്ടോ, കാരണം എനിക്കിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വേയിൽ യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടും. അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് സ്പ്രേ ചെയ്യുന്നുള്ള വീഡിയോ കൂടെ ഇതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ അടിക്കുക കേട്ടോ. അപ്പം മറ്റു വീഡിയോ കാണുന്നവരെ.